നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരീഷൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ യുഡിഎഫ് തരംഗം. ആലത്തൂർ തിരിച്ചുപിടിച്ച് എൽഡിഎഫ്. പാലക്കാട്ടിൽ വി കെ ശ്രീകണ്ഠന് രണ്ടാമൂഴം. തൃശൂരിൽ സുരേഷ് ഗോപിയിലൂടെ താമര വിരിയിച്ച bjp. രാജ്യത്തെ ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കുന്നതിന് വേണ്ടി പോരാടുമെന്ന് കെ രാധാകൃഷ്ണൻ. ബസ്സുടമകൾക്ക് സർക്കാർ നൽകിയ ഉറപ്പുകൾ പാലിക്കാൻ തയ്യാറാവണമെന്ന് ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഗോപിനാഥൻ. വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കണമെന്നും ടി ഗോപിനാഥൻ. മംഗലം ഡാം ഉദ്യാനത്തിൽ kanchavu ചെടി നട്ടുവളർത്തിയ നിലയിൽ. കുട്ടികളുടെ പാർക്കിന് സമീപത്ത് കണ്ടെത്തിയ kanchavu ചെടി എക്സൈസിന്റെ നേതൃത്വത്തിൽ നശിപ്പിച്ചു. വാർത്തകൾ വിശദമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ യുഡിഎഫ് തരംഗം. ആലത്തൂർ തിരിച്ചുപിടിച്ച് എൽഡിഎഫ്. പാലക്കാട്ടിൽ വി കെ ശ്രീകണ്ഠന് രണ്ടാമൂഴം. തൃശൂരിൽ സുരേഷ് ഗോപിയിലൂടെ താമര വിരിയിച്ച് bjp. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപിച്ചപ്പോൾ സംസ്ഥാനത്ത് 20-ൽ 18 സീറ്റിലും യുഡിഎഫ് വിജയിച്ചു. എൻഡിഎ ഒരു സീറ്റ് വിജയിച്ചപ്പോൾ എൽഡിഎഫ് ഒരു സീറ്റിലൊതുങ്ങി. യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് കഴിഞ്ഞ തവണ 1.5 ലക്ഷത്തോളം വോട്ടിന് വിജയിച്ച ആലത്തൂർ മണ്ഡലം കെ രാധാകൃഷ്ണനിലൂടെ എൽഡിഎഫ് തിരിച്ചുപിടിച്ചു. സംസ്ഥാനത്ത് എൽഡിഎഫിന് ലഭിച്ച ഏക സീറ്റും ആലത്തൂർ തന്നെ. 20,000-ത്തിലധികം വോട്ടിനാണ് കെ രാധാകൃഷ്ണൻ വിജയിച്ചത്. palakkad 3.75 ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വി കെ ശ്രീകണ്ഠൻ വിജയിച്ചു. തുടർച്ചയായി രണ്ടാം തവണയാണ് വി കെ ശ്രീകണ്ഠൻ വിജയിച്ചു കയറുന്നത്. cpim polit bureau അംഗം കൂടിയായ എ വിജയരാഘവനാണ് മുഖ്യ എതിരാളി.
പിന്നെ ഈ വിജയം സത്യത്തിൽ സമർപ്പിക്കുന്നത് വീണ്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചെയ്തതുപോലെ തന്നെ CHANNEL മുതലാളിമാർക്കൊരു നല്ല നമസ്കാരം ഞാൻ അറിയിക്കുകയാണ്. ഈ ക്യാമ്പയിൻ, എലക്ഷൻ ക്യാമ്പയിൻ തുടങ്ങിയത് മുതൽ നിങ്ങൾ ചാനലിൻ്റെ സർവേകൾ, എക്സിറ്റ് പോൾ ഫലങ്ങൾ ഉൾപ്പെടെ എന്നെ നിങ്ങൾ തോൽപ്പിക്കുകയായിരുന്നു. എല്ലാ ചാനലുകാരും അവരുടെ ദൗത്യം പലർക്കും വേണ്ടി വിനിയോഗിച്ചു, ജനമനസ്സറിയാതെ. പക്ഷെ പാലക്കാട്ടെ ജനങ്ങൾ നിങ്ങളുടെ എല്ലാ സർവേകളെയും എക്സിറ്റ് പോൾ ഫലങ്ങളെയും പൂർണ്ണമായും പരാജയപ്പെടുത്തി വമ്പൻ ഭൂരിപക്ഷത്തിന് വിജയിപ്പിച്ചിരിക്കുകയാണ്. ഒന്ന് മനസ്സിലാക്കണം, CHANNEL എന്ന് പറയുന്നത് ജനങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അവരുടെ എല്ലാ അവരുടെ ക്ഷമയെ എല്ലാ അർത്ഥത്തിലും എപ്പോഴും നിങ്ങൾ പരീക്ഷിക്കുകയാണ്. നിങ്ങൾ ജനങ്ങളോട് അടുത്ത് പെരുമാറാൻ പഠിക്കണം ആദ്യം. ദൃശ്യമാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു മത്സരത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു ഇടപാട് നിർത്തണം എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ശക്തമായ ത്രികോണ മത്സരത്തിലൂടെ തൃശൂർ സീറ്റ് bjp സ്വന്തമാക്കി. 74,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി വിജയിച്ചത്.
നമുക്ക് എതിർനീച്ചൽ എന്നൊക്കെ തമിഴിൽ പറയും, ഒഴുക്കിനെതിരെ നീന്തിക്കയറുക.
ആ ഒഴുക്കിനെതിരെ എന്ന് പറയുന്നതിനകത്ത് വ്യക്തിപരമായി ഒരുപാട് ദ്രോഹമാണ്, വലിയ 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 കല്ലുകളായിട്ട് എൻ്റെ നേരെ തള്ളിവിട്ടത്. അതിൽ നിന്ന് കടന്നു കയറാൻ എന്നെ തീർച്ചയായിട്ടും സഹായിച്ചത് അത് വിവിധ വിഷയങ്ങളുണ്ട് അല്ലേ, അതിനെക്കുറിച്ചൊന്നും ഞാൻ എടുത്തെടുത്ത് എണ്ണി പറയുന്നില്ല. എല്ലാ വിഷയങ്ങളും അതിൻ്റെ സത്യം ആരും വിളിച്ചു പറഞ്ഞില്ല. ആ സത്യം എയറിലുണ്ടായിരുന്നു. ആ സത്യം തൃശ്ശൂരിലെ ജനങ്ങൾ, ഞാനവരെ പ്രജാദൈവങ്ങളെന്ന് ആണ് ഇപ്പോൾ വിളിക്കുന്നത്. ആ പ്രജാദൈവങ്ങൾ ആ സത്യം തിരിച്ചറിഞ്ഞു.
രാജ്യത്തെ ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കുന്നതിനു വേണ്ടി പോരാടുമെന്ന് കെ രാധാകൃഷ്ണൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിപ്പിക്കാൻ വേണ്ടി വോട്ട് ചെയ്ത മുഴുവൻ ആലത്തൂരിലെ പ്രിയപ്പെട്ട വോട്ടർമാരോടും സ്ഥാനാർത്ഥി എന്ന നിലയിൽ എൻ്റെ നന്ദിയും കടപ്പാടും ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ നേതാക്കളെയും പ്രവർത്തകരെയും ഞാൻ നന്ദിയോടുകൂടി സ്മരിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കണം എന്ന് തന്നെയാണ് നമ്മുടെ കേരളത്തിൽ നാം കരുതിയത്. എന്നാൽ ആ രീതിയിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് കൂടുതൽ പരിശോധന നടത്തേണ്ടത്. എന്തായാലും ആലത്തൂർ മണ്ഡലത്തിലെ ജനങ്ങൾ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അത് ഈ നാടിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി കൃത്യമായി നിർവഹിക്കും എന്ന് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്. പിന്നീട് മറ്റു കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം.
ആലത്തൂർ മണ്ഡലത്തിൽ എൽഡിഎഫ് വിജയത്തിന് വേണ്ടി പ്രയത്നിച്ച എല്ലാവരോടും നന്ദിയുണ്ടെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. ജനങ്ങളുടെയും മണ്ഡലത്തിലെയും വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബസ്സുടമകൾക്ക് സർക്കാർ നൽകിയ ഉറപ്പുകൾ പാലിക്കാൻ തയ്യാറാവണമെന്ന് All Kerala Bus Operators Organisation സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഗോപിനാഥൻ. വിദ്യാർത്ഥികളുടെ ചാർജ് വർധനവ്, റോഡ് ടാക്സ്, ഫിറ്റ്നസ് തുടങ്ങിയ മേഖലകളിലെല്ലാം സർക്കാർ നൽകിയ ഉറപ്പുകൾ പാലിക്കണമെന്ന് ഗോപിനാഥൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വിദ്യാർത്ഥികളുടെ ചാർജ് വർധനവിനോടൊപ്പം ജീവനക്കാരും വിദ്യാർത്ഥികളും പ്രശ്നപരിഹാരത്തിനുള്ള മാനദണ്ഡവും ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞങ്ങളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കേണ്ട കാര്യം പറയുമ്പോൾ ഗവൺമെൻറ് മറ്റു എന്തൊക്കെയോ ഈ നാട്ടിൽ സംഭവിക്കാൻ പോകണമെന്ന് പറയുന്നു. ഇവിടുത്തെ വെള്ളത്തിൻ്റെ വില വർദ്ധിപ്പിച്ചു, ഇലക്ട്രിസിറ്റിയുടെ വില വർദ്ധിപ്പിച്ചു, അരിയുടെ വില വർദ്ധിപ്പിച്ചു, പാലിൻ്റെ വില വർദ്ധിപ്പിച്ചു. എല്ലാ മേഖലകളിലും വില വർധനവ് നടപ്പിലാക്കിയിട്ടും വിദ്യാർത്ഥികളുടെ സ്വകാര്യ ബസ്സുകൾ കയറുന്ന വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ്റെ കാര്യത്തിൽ വർദ്ധിപ്പിക്കാൻ സർക്കാർ തയ്യാറാവുന്നില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഞാൻ പറയുന്നത് വിദ്യാർത്ഥികളുടെ യാത്രയുടെ ക്വാളിറ്റി നഷ്ടപ്പെടുക. കാരണം ബസ്സുകളുടെ എണ്ണം ദിനം പ്രതി കുറയുക. ബസ്സുകളുടെ എണ്ണം ദിനം പ്രതി കുറയുമ്പോൾ ഇപ്പോൾ 32,000 ബസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ 7,000-ൽ എത്തി നിൽക്കുക. അപ്പോൾ ബസ്സുകളുടെ എണ്ണം കുറയും തോറും വിദ്യാർത്ഥികളുടെ യാത്രാക്ലേശം കൂടുതൽ വർദ്ധിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബസ്സുകളിൽ കയറുന്ന യാത്രക്കാരിൽ 60%-ലധികം വരുന്ന വിദ്യാർത്ഥികളാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവില്ലാത്ത ഇല്ലാതെ ഈ സ്വകാര്യ ബസ് വ്യവസായം ഒരു കാരണവശാലും മുന്നോട്ട് പോകില്ല എന്ന് ഗവൺമെൻറ്റിനറിയാം.
മംഗലം ഡാമിൽ ഉദ്യാനത്തിൽ കുട്ടികളുടെ പാർക്കിന് സമീപം kanchavu ചെടി നട്ടുവളർത്തിയ നിലയിൽ. മംഗലം ഡാമിൽ കുട്ടികളുടെ പാർക്കിന് സമീപത്താണ് kanchavu ചെടി കണ്ടെത്തിയത്. റിസർവോയറിന് സമീപത്ത് കുട്ടികളുടെ പാർക്കിന് എതിർവശത്തെ നടപ്പാതയോട് ചേർന്നാണ് ഏകദേശം 1 മീറ്ററിലധികം ഉയരമുള്ള kanchavu ചെടി കണ്ടെത്തിയത്. എന്നാൽ ഇതാരാണ് നട്ടുപിടിപ്പിച്ചതെന്നോ മറ്റോ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. alathur എക്സൈസ് ഇൻസ്പെക്ടർ ജിൻഡോ ജോൺ, ഉദ്യോഗസ്ഥരായ രാജഗോപാൽ, ഷിനോജ്, ഉഷ എന്നിവർ സ്ഥലത്തെത്തി. മറ്റു വാർത്തകളിലേക്ക്. പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ ആരംഭിച്ച palakkad മെഡിക്കൽ കോളേജ് അവഗണന നേരിടുകയാണെന്ന് മെഡിക്കൽ കോളേജ് പാരന്റ്സ് അസോസിയേഷൻ. പഠന സൗകര്യമോ അടിസ്ഥാന സൗകര്യമോ ഇല്ലാതെ കഴിയുന്ന മെഡിക്കൽ കോളേജിന് നേരെ സർക്കാരും മുഖം തിരിഞ്ഞിരിക്കുകയാണെന്നും അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Action council president advocate Pandalam Prathapan, P Shanmughan, KV Premadasan, M Venu, KV Prakashan എന്നിവർ സംസാരിച്ചു.
അവിടെ പഠിക്കുന്ന മെഡിക്കൽ വിദ്യാർത്ഥികൾ, ഞങ്ങൾ പേരൻസ് എന്നുള്ള നിലയിൽ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പഠനം ഒന്നാം വർഷം കഴിഞ്ഞാൽ മുതൽ ക്ലിനിക്കൽ പോസ്റ്റിംഗ് ആണ്. അതും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് അവർക്ക് അതിൻ്റെ സേവനം ലഭിക്കേണ്ടത്. palakkad ജില്ലാ ആശുപത്രിയാണ് കഴിഞ്ഞ 10 വർഷമായി അതിനുവേണ്ടി സർക്കാർ ഉത്തരവ് പ്രകാരം വിദ്യാർത്ഥികൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഹോസ്പിറ്റലിൻ്റെ അസൗകര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാൻ വിശദീകരിക്കുന്ന കാര്യമില്ല. അവിടെ വിദ്യാർത്ഥികൾക്ക് ഒരു സർജറി കാണുവാനോ പേഷ്യൻസിനെ കാണുവാനോ അവർക്ക് പഠിക്കുവാനോ കഴിയുന്ന യാതൊരു സൗകര്യങ്ങളും നിലവിൽ അവിടെ ഇല്ല. ഈ തരത്തിൽ മുന്നോട്ട് പോകുന്നതുകൊണ്ട് തന്നെ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ്റെ അംഗീകാരം പോലും അടുത്ത വർഷം ലഭിക്കുമോ എന്നുള്ളൊരു സംശയത്തിലാണ് ഇപ്പോൾ കോളേജിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മുഖ്യമന്ത്രിയാണ് ഈ സൊസൈറ്റിയുടെ ചെയർമാൻ. പട്ടികജാതി വികസന വകുപ്പിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് 550 കോടി രൂപ ഉപയോഗിച്ച് ഇതുവരെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള സ്ഥാപനത്തിൻ്റെ വൈസ് ചെയർമാൻ പട്ടികജാതി വികസന വകുപ്പ് മന്ത്രിയാണ്.
36 വർഷത്തെ സേവനത്തിനു ശേഷം വിരമിക്കുന്ന MP Shailaja ടീച്ചർക്ക് യാത്രയയപ്പ് നൽകി. കുമരപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിരമിച്ച ശൈലജ ടീച്ചർ വിദ്യാഭ്യാസ മേഖലയിലെ വിവിധ ഓഫീസുകളിലും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ എന്ന നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. അനുമോദന യോഗം നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് K Binumol മുഖ്യാതിഥിയായി. Mundur Sethumadhavan, M Padmini, doctor P Murali, C Krishnakumar, Jojo Jose, Girinarayanan എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ശൈലജ ടീച്ചർ തയ്യാറാക്കിയ വിജയഗാഥ എന്ന പുസ്തകവും പ്രകാശനം ചെയ്തു.
ഇപ്പോഴും എന്നെ മനസ്സിൽ ചേർത്ത് വെക്കുന്നു എന്നുള്ളതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ ഞാൻ ഒരു അധ്യാപിക എന്നുള്ള രീതിയിൽ തുടങ്ങി ഒരു LP school അധ്യാപികയായിട്ട് ആരംഭിച്ച് ഇന്ന് ഒരു ഹയർ സെക്കൻഡറി പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ചെയ്യുമ്പോൾ 36 വർഷത്തേക്ക് ഒരു തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഞാൻ ആലോചിച്ച് നോക്കിയപ്പോ ഇന്ന് സ്കൂളിൽ റിട്ടയർമെന്റ് സെൻഡ് ഓഫ് ആയിരുന്നു. അപ്പൊ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളും ഒക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ ആലോചിച്ചു, അതിന്റെയൊക്കെ പിന്നില്.
Palakkad BEM higher secondary സ്കൂളിലെ 1992-93 SLC batch കൂട്ടായ്മ SLC +2 വിജയികളെ അനുമോദിച്ചു. ബാച്ചിലെ അംഗങ്ങളുടെ മക്കളിൽ SLC +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെയാണ് അനുമോദിച്ചത്. അനുമോദന യോഗത്തിൽ സഹപാഠിക്ക് വീട് വെച്ച് നൽകാനും തീരുമാനിച്ചു. യോഗത്തിൽ രാജേഷ് അധ്യക്ഷനായി. മനോജ് സ്റ്റീഫൻ, ബൈജു നാരായണൻ, എം ഷറഫുദ്ദീൻ, സുരേഷ് ബാബു എന്നിവർ സംസാരിച്ചു. പിരായിരി കണ്ണുകോട്ടുകാവ് ക്ഷേത്രസമിതിയുടെയും ഇസ്കോൺ പാലക്കാടിൻ്റെയും ആഭിമുഖ്യത്തിൽ ഭാഗവത സപ്താഹ യജ്ഞം നടത്തുന്നു. ജൂൺ 6 മുതൽ 9 വരെയാണ് ക്ഷേത്രത്തിൽ സപ്താഹം നടത്തുക. ഇസ്കോൺ തിരുവനന്തപുരം പ്രസിഡന്റ് ഡോക്ടർ ജഗത് സാക്ഷി ദാസ് ബ്രഹ്മചാരിയാണ് യജ്ഞാചാര്യനെന്ന് ഭാഗവത സപ്താഹ കമ്മിറ്റി ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഭാരവാഹികളായ മുരളി ഗോവിന്ദദാസ്, മോഹൻകുമാർ, ശബരിഗിരീഷ്, മധുസൂദനൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ലോകം മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന ഒരു സംഘടനയാണ് ISKCON, International Society for Krishna Consciousness. അത് ന്യൂയോർക്കിൽ 1966-ലാണ് രജിസ്ട്രേഷൻ നടന്നത്. നമ്മുടെ ദിവ്യ പൂജ്യ ശ്രീ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് എന്ന് പറയുന്ന ഒരു ബംഗാളിൽ നിന്ന്, കൽക്കട്ടയിൽ നിന്ന് അമേരിക്കയിൽ ചെന്ന് അവിടെ സ്ഥാപിച്ച ഒരു പ്രസ്ഥാനമാണ് ഇസ്കോൺ. അതിൻ്റെ palakkad ചാപ്റ്ററാണ്. ഭാഗ്യവശാൽ നമ്മൾ ഈ കണ്ണോട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് നമ്മൾ ക്ഷേത്രം കെട്ടാനായിട്ട് സ്ഥലം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ ഇസ്കോണും കണ്ണോട്ട് ഭഗവതി ക്ഷേത്രവുമായിട്ടുള്ള ഒരു സംയമനം, നമ്മൾ സംയോജിപ്പിച്ച കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ച അങ്ങനെയാണ്. അപ്പോൾ.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ലോക്സഭാ തെരഞ്ഞെടുപ്പ്: കേരളത്തിൽ UDF തരംഗം. alathur തിരിച്ചുപിടിച്ച് LDF. പാലക്കാട്ടിൽ VK Sreekandan രണ്ടാമൂഴം. തൃശൂരിൽ സുരേഷ് ഗോപിയിലൂടെ താമര വിരിയിച്ച BJP. രാജ്യത്തെ ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കുന്നതിന് വേണ്ടി പോരാടുമെന്ന് കെ രാധാകൃഷ്ണൻ. ബസ്സുടമകൾക്ക് സർക്കാർ നൽകിയ ഉറപ്പുകൾ പാലിക്കാൻ തയ്യാറാവണമെന്ന് ഓൾ kerala ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഗോപിനാഥൻ. വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കണമെന്നും ടി ഗോപിനാഥൻ. മംഗലം ഡാം ഉദ്യാനത്തിൽ kanchavu ചെടി നട്ടുവളർത്തിയ നിലയിൽ. കുട്ടികളുടെ പാർക്കിന് സമീപത്ത് കണ്ടെത്തിയ kanchavu ചെടി എക്സൈസിന്റെ നേതൃത്വത്തിൽ നശിപ്പിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.